എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. നമ്മളിന്ന് വന്നിട്ടുള്ളത് ഗുരുവായൂരിലെ വൃന്ദാവനം എന്നറിയപ്പെടുന്ന ജയപതാക സ്റ്റോറിലാണ്. വടക്കേ നടയിലെ അമ്പലക്കുളത്തിന്റെ അടുത്തായിട്ടാണ് ഈ ഷോപ്പുള്ളത്. ഇവിടെ എന്തൊക്കെയാണുള്ളതെന്നും ഇവിടുത്തെ പ്രത്യേകതകളും ഇദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ നമുക്ക് കേൾക്കാം.
അമലമല്ലാത്ത ഒന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തുളസിയാണ്. തുളസി ഒരിക്കലും നശിക്കില്ല. ഭഗവാന് എന്തും നമ്മൾ ഓഫർ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഒരു തുളസി വെച്ചാൽ മാത്രമേ ഭഗവാൻ അത് സ്വീകരിക്കുകയുള്ളൂ.
നമുക്കുണ്ട്.
അപ്പോൾ തുളസി.
ഞാനിവിടെ രണ്ടാമത്തെ തവണയാണ് വരുന്നത്. വൃന്ദാവന വിശേഷങ്ങൾ എത്ര കേട്ടിട്ടും എനിക്ക് മതി വന്നില്ല. അപ്പോൾ ഇത്തവണ നമ്മുടെ ഫാമിലി മെമ്പേഴ്സും കൂടി അതൊക്കെ കേൾക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ജയപതാക സ്റ്റോറിലാണ്. എല്ലാവർക്കും അറിയാം, ഗുരുവായൂർ വടക്കേ നടയിൽ അമ്പലക്കുളത്തിൻ്റെ അടുത്ത് ഗോവിന്ദ് ടൂറിസ്റ്റ് ഹോമിൻ്റെ താഴെയിലാണ് ജയപതാക സ്റ്റോർ ഉള്ളത്. അവിടുത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് മാതാജി ചോദിച്ചു. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൃന്ദാവനത്തിൽ നിന്ന് കൊണ്ടുവരുന്ന thulasimala അഥവാ കണ്ടിമാല എന്ന് പറയും, കഴുത്തിലണിയുന്നത്. അത് ഒരുപാട് വെറൈറ്റികളുണ്ട് നമ്മുടെ അടുത്ത്. ഇതുകൂടാതെ ജപമാലയുണ്ട്, ഒരുപാട് വെറൈറ്റികൾ ജപമാലയുണ്ട്. ഇതുകൂടാതെ gopichandanam, ഹരിചന്ദനം, അഷ്ടഗന്ധ തിലകം, അങ്ങനെ ഒരുപാട് ഒരുപാട് എല്ലാം ഇവിടെ ഉള്ള സാധനങ്ങൾ എന്തൊക്കെയുണ്ടോ അതിനകത്ത് ഒരു 75% വൃന്ദാവനത്തിൽ നിന്ന് കൊണ്ടുവരുന്ന സാധനങ്ങളാണ്. ഇതുപോലെയുള്ള ഫ്രെയിംസ് ഇതാ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ വളരെ ക്യൂട്ടായിട്ടുള്ള ഫ്രെയിംസാണ്. ഇതൊക്കെ കല്ലുകളൊക്കെ പിടിപ്പിച്ചിട്ടുള്ള ഫ്രെയിംസാണ്, അത് കണ്ടാൽ മനസ്സിലാവും. ഇതൊക്കെ വൃന്ദാവനത്തിൽ നിന്ന് വരുന്നതാണ്. ഇത് കൂടാതെ നമ്മൾ വൃന്ദാവന യാത്ര കൊണ്ടുപോകാറുണ്ട്. ഒരു വർഷത്തിൽ 3-4 പ്രാവശ്യം വൃന്ദാവന യാത്ര നമ്മൾ കൊണ്ടുപോകാറുണ്ട്. ഇപ്പോൾ അത് സെപ്റ്റംബറിലേക്കുള്ള ബുക്കിംഗ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഒരു ഗ്രൂപ്പായിട്ടാണ് നമ്മൾ പോകുന്നത്. Full accommodation, train, AC train ആയിരിക്കും, അവിടെ AC റൂമായിരിക്കും. പിന്നെ ഇവിടുന്ന് കയറി തിരിച്ചു വരുന്നേരുള്ള 3 നേരത്തെ പ്രസാദം എല്ലാം ഭഗവാന് നേദിച്ച പ്രസാദം തന്നെയാണ് നമ്മൾ കൊടുക്കുക. അങ്ങനെ അങ്ങനെ ഒരുപാട്. ഇതൊക്കെ കൂടാതെ നമ്മൾ ഈ ഓരോ ട്രിപ്പും നമ്മൾ പോകുമ്പോൾ അതിനകത്ത് 2 പേരെ നമ്മൾ നമ്മുടെ ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളിൽ നിന്ന് ഫ്രീ ആയിട്ട് നറുക്കെടുത്തിട്ടിട്ട് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇടുക, നിങ്ങളുടെ പേരും നിങ്ങളുടെ സ്ഥലവും ഫോൺ നമ്പറും കൂടി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് ഇവിടെ രജിസ്റ്റർ ആവും. എത്രയോ പ്രാവശ്യം ഇവിടുന്ന് പോകുന്നുണ്ടോ അപ്പോഴൊക്കെ നിങ്ങളുടെ ആ നമ്പർ നറുക്കെടുപ്പിൽ വരും. നിങ്ങൾക്കും ഇത് ഫ്രീ ആയിട്ട് പോകാനുള്ള അവസരം ഉണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി സാധാരണ നമ്മൾ ഇവിടെ വരുന്നവർക്ക് മാത്രമാണ് ചെയ്തു കൊടുക്കാറുള്ളത്. ഇപ്പോൾ മാതാജി റിക്വസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ അത് ഞാൻ ഓപ്പണായിട്ട് തന്നെ ഇത് ഇടുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ബൈ വാട്സപ്പിൽ വിളിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിക്കുമ്പോൾ പല സമയത്തും നമ്മൾ ബിസി ആയിരിക്കും, ഫോൺ എടുക്കാൻ പറ്റാത്ത സന്ദർഭം ഉണ്ടാവും. ജസ്റ്റ് 8891658108, 8891658108 ഇതിലേക്ക് നിങ്ങൾ ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് ഇട്ടിട്ട് നിങ്ങളുടെ പേരും സ്ഥലപ്പേരും കൂടി ഇട്ടിട്ട് വൃന്ദാവന യാത്രയിൽ ഫ്രീ ടിക്കറ്റ്, ഫ്രീ യാത്രയിൽ ആഡ് ചെയ്യാനാണെന്ന് പറഞ്ഞാൽ നമ്മൾ നിങ്ങളുടെ ഇത് ഇവിടെ രജിസ്റ്റർ ചെയ്യുന്നതാണ്. പിന്നെ എപ്പോഴാണോ നിങ്ങൾക്ക് പോകാനുള്ള അവസരം നറുക്കെടുത്ത് കിട്ടുന്ന ആ സമയത്ത് നിങ്ങളെ വിളിക്കുന്നതായിരിക്കും. ഇതാണ് ഈ വൃന്ദാവന യാത്രയെ കുറിച്ചിട്ട് പറയാനുള്ളത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
ഇനി തുളസിമാല ആർക്കെല്ലാം ധരിക്കാമെന്നും കൂടി പ്രഭു പറയുന്നു.
തുളസിമാല ധരിക്കണമെങ്കിലുള്ള മിനിമം ക്വാളിറ്റി നമ്മൾ വെജിറ്റേറിയൻ ആയിരിക്കും. നമ്മളിവിടെ ആര് വന്ന് വാങ്ങിക്കാൻ വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചോദിക്കുക നിങ്ങൾ വെജിറ്റേറിയൻ ആണോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രമേ അവർ പ്യുവർ വെജ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അവർക്ക് അത് കൊടുക്കുകയുള്ളൂ. നമ്മളിതൊരു സെയിലിന് വേണ്ടി ഇരിക്കുന്നതല്ല, ഇതൊരു വലിയൊരു സേവനം കൂടിയാണ്. കാരണം ബ്രഹ്മഹത്യാദി ദോഷങ്ങൾ വരെ പോകാനുള്ള ഒരേ ഒരു മാർഗം ശാസ്ത്രങ്ങൾ പറയുന്നത് തുളസി പരിക്രമമാണ്. യാനി കാനിച്ച പാപാനി ബ്രഹ്മഹത്യജ കാനിച്ച താനി താനി പ്രണക്ഷ്യന്തി പ്രദക്ഷിണ പദേ പദേ. ഓരോ പദം നമ്മൾ തുളസിനെ വലം വയ്ക്കുമ്പോൾ ബ്രഹ്മഹത്യാ പാപം വരെ നീക്കം ചെയ്യപ്പെടുന്നു എന്നാണ് പറയുന്നത്. ബ്രാഹ്മണരെ വധിച്ചാലുള്ള പാപം, പശുക്കളെ വധിച്ചാലുള്ള പാപം, ഗർഭിണികളെ വധിച്ചാലുള്ള പാപം, മാതാപിതാക്കളെ വധിച്ചാലുള്ള പാപം, ഇതൊക്കെയാണ് ബ്രഹ്മഹത്യാ പാപത്തിൽ വരുന്നത്. ഈ പാപം എത്ര ജന്മമെടുത്ത് എന്ത് ചെയ്താലും പോവില്ല എന്ന് ശാസ്ത്രങ്ങൾ പറയുമ്പോൾ ഇതേ ശാസ്ത്രങ്ങൾ തന്നെ പറയുന്ന കാര്യങ്ങളാണ് പറയുന്നത്. തുളസിനെ ജസ്റ്റ് ഒന്ന് വലം വെക്കും തോറും നിങ്ങളുടെ ബ്രഹ്മഹത്യാദി പാപങ്ങൾ വരെ നീക്കം ചെയ്യപ്പെടുന്നു. അപ്പൊ അത്രയും മഹത്തരമായ ഗുണങ്ങളുള്ള തുളസി ധരിക്കുമ്പോൾ മിനിമം ക്വാളിറ്റി എങ്കിലും നമ്മൾ പാലിച്ചിരിക്കണം. അതാണ് വെജിറ്റേറിയൻ എന്നുള്ളത്. ഓക്കെ, അത് ഒരു ലെയർ, രണ്ട് ലെയർ, മൂന്ന് ലെയർ, അങ്ങനെ ഓരോന്നിന് കണക്കുണ്ട്. അതനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുക. അത് ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെജിറ്റേറിയൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോൺ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ കൊറിയറായിട്ട് അയച്ചു തരും. നമ്മൾ എല്ലാ ഇത് ഇവിടെയുള്ള എല്ലാം നമ്മൾ കൊറിയർ സംവിധാനമുണ്ട്. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇനി ജപമാലയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ജപമാല നീമിൻ്റെ ജപമാലയാണ് നമ്മൾ കൂടുതൽ സജസ്റ്റ് ചെയ്യുക. ബിഗിനേഴ്സ് ഏറ്റവും കൂടുതൽ നീമിൻ്റെ മാലയാണ് നമ്മൾ യൂസ് ചെയ്യുക. അത് കഴിഞ്ഞാൽ ചന്ദനത്തിൻ്റെ മാലയുണ്ട്, പിന്നെ തുളസിയുടെ മാലയുണ്ട്. തുളസിയുടെ മാല ഇത്തിരി സ്ട്രിക്റ്റ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കാറുള്ളൂ. നീമിൻ്റെ ജപമാല 70 രൂപ, 80 രൂപ, 100 രൂപ, 150 രൂപ, അങ്ങനെ പല റേഞ്ചിലുള്ള മാലകൾ നമ്മുടെ അടുത്തുണ്ട്. ഇതെല്ലാം കൊറിയറായിട്ട് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ കർക്കിടക മാസം വരുമ്പോൾ നമ്മൾ ഇതിനൊക്കെ ഓഫർ ഇടാറുണ്ട്. ഒരു മാസക്കാലം മുഴുവനായിട്ട് നമ്മൾ ഓഫർ ഇടാറുണ്ട്. പിന്നെ കർക്കിടക മാസത്തിൻ്റെ പറഞ്ഞപ്പോഴാണ് ഇതാ ഒരു സ്പെഷ്യൽ ബുക്ക് ഇവിടെ ഉണ്ട്, രാമായണത്തിൻ്റെ. ഇതാ വെരി വെരി സ്പെഷ്യൽ ബുക്കാണിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഥാരൂപത്തിലുള്ള വാൽമീകി രാമായണമാണ്. നമ്മൾ ശരിക്കും എന്താണ് ആചരിക്കേണ്ടതെന്ന് രാമായണം കറക്റ്റായിട്ട് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ ബുക്ക് വായിച്ചാൽ മതി. നമ്മൾ വായിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്താതെ അത് അടച്ചു വയ്ക്കില്ല. അത്ര രസകരമായിട്ട് ക്ലിയർ ചെയ്തിട്ട് ഒരു ബുക്കാണിത്. ഹരേ കൃഷ്ണ.